ശരി ഉമ്മച്ചി, അസ്സലാമു അലൈക്കും. ഉമ്മച്ചി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. റംസാനിക്ക് പനിയാണെന്ന് പറയട്ടാ. നന്നായിട്ടുണ്ട് അല്ലേ അവിടെ കാണാൻ? മഴയൊക്കെ പെയ്ത്.
മഴയല്ലേ?
മഴയല്ല, മഞ്ഞാ തോന്നുന്നു. മഞ്ഞാണ്. നോക്കിപ്പോ, ഒരു സൈഡിൽ കൂടെ പോട്ടാ, വേറെ ആരുമില്ല.
ഉമ്മ, ഇതിന്റെ ഉള്ളിലുണ്ടല്ലോ ആമ.
മീനുണ്ടായിരുന്നു. ആമയോ?
പോന്നത്. കൊറേ ഞണ്ടുണ്ട്.
ഉം.
ടാറ്റ.
ചിക്കുട്ടാ ടാറ്റ. അങ്ങനെ എൻ്റെ മോള് പോയി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ birthday ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണതൊക്കെ രാവിലെ തന്നെയാണ്, പക്ഷേ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് വൈകും കേട്ടോ. അതിന് ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ കുറച്ച് ഷോർട്സൊക്കെ എടുക്കുക, അതുപോലെ റീൽസൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ രാവിലെ ദിവസം തുടങ്ങിയത് കേട്ടോ.
എന്താ കാക്കേ നിനക്ക് പറയാനുള്ളത്? പറഞ്ഞും പോയി.
അപ്പോൾ അതിനിടയിലൊരു കാക്കേനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ആ കാക്കയുടെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞു, എന്നിട്ട് അവിടെ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും birthday ആണല്ലോ. അപ്പോൾ birthday എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെലിബ്രേഷൻ ചെയ്യാറൊന്നും ഇല്ല കേട്ടോ. ഞാൻ അങ്ങനെ ആഘോഷങ്ങളൊന്നും ഒക്കെ കുറവാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇങ്ങനെ birthday ഒക്കെ വന്നു വെച്ചാൽ ചെറുതായ രീതിയിലൊക്കെ കേക്ക് വാങ്ങിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം മുമ്പിലൊക്കെ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഇക്കാൻ്റെ ഉമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇക്കൻ്റെ ഉമ്മ ഇന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ birthday ആണ്, പിന്നെ ഉമ്മ പോവുമല്ലേ, അപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലാക്കിയിട്ട് കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ മോനെ കൊണ്ട് പൊന്നൂസ് പോയിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു നെയ്ച്ചോറും ഉണ്ടാക്കി കറി ചിക്കനും വെച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പറഞ്ഞേക്കാൻ വിചാരിച്ചിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയണ സന്തോഷിക്കണ കാര്യങ്ങൾ ആദ്യം പറയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നെന്താ സന്തോഷം എന്ന് വെച്ചാൽ birthday ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അതിനൊന്നും എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് birthday ആണെന്ന് ഞാൻ പറഞ്ഞിട്ടൊരു ഷോർട്സ് ഇടുമ്പോഴേക്കും നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ കമൻസ് അറിയിച്ചു, വിഷസ് അറിയിച്ചു കേട്ടോ. ഒരുപാട് thanks ഉണ്ട് കേട്ടോ അവർക്കൊക്കെ. എന്താ പറയുക, നമുക്കറിയാത്തവരും നമ്മളെ വിഷ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുക്കളേൻ്റെ മൂലയിൽ കിടക്കണ ആൾക്കാർക്കൊക്കെ ഇതേപോലെ വിഷസ് അറിയിക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി നെയ്ച്ചോറ് വെക്കണമെന്നും ഡീറ്റെയിലായിട്ട് കാണിക്കുന്നൊന്നുമില്ല, അതല്ലല്ലോ ഇന്ന് ഞാൻ വേറെ കാര്യങ്ങളൊക്കെ വേറെ കാര്യങ്ങളിലൂടെയൊക്കെ ഞാൻ കിടന്നുപോയി. എന്താ സംഭവം എന്ന് വെച്ചാൽ റംസാനിക്ക് പനിയാണ്. മക്കൾക്ക് പനിയായാൽ പിന്നെ നമ്മളെന്ത് സന്തോഷിച്ചിട്ടും ആ സന്തോഷത്തിനൊരു പൂർണ്ണത എത്തില്ല അല്ലേ. അപ്പോൾ ഇന്ന് മോനിക്ക് വയ്യ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇക്കന്നെ വിളിച്ചിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ എൻ്റെ ഇക്ക. എന്നിട്ട് ഇക്ക പറഞ്ഞു ഉണ്ണിനെയും കൊണ്ട് ആശ ആശുപത്രിയിൽ പോയിട്ട് അവനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യ്, മാറിയില്ലെങ്കിൽ വെച്ചിട്ടിരിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ സന്തോഷത്തിൻ്റെ ഇടയിൽ കൂടെ ഒരു സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോന്നും റീൽസും ഷോർട്സൊന്നും എടുക്കാതിരുന്നത്. മോനിക്ക് പനിയാണ്. അപ്പോൾ ഒരാഴ്ചയായിട്ട് എന്താണെന്ന് അറിയില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ വേഗം ഉച്ചക്കാലത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഉമ്മ ഉള്ളതല്ലേ, അപ്പോൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്തത്. അപ്പോൾ വേഗം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതായ പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ചിക്കൻ കറി വെച്ചു. അതുപോലെ ദാ വേഗം ഒരു നെയ്ച്ചോറും വെച്ചിട്ട് റെഡിയാക്കിയിട്ടാ. എന്നിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ണി രാവിലെ ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അവന്. വൈക വൈകയാണ് അവന് ഉമ്മച്ചി ക്ഷീണം ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മരുന്ന് കൊടുക്കണുണ്ടായിരുന്നു. ഇത്രയും ദിവസം പനിയാണെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഗുളിക കൊടുക്കണ്ടായിരുന്നു അവനതുപോലെ സിറപ്പ് കൊടുക്കണ്ടായിരുന്നു, ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും മാറുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പണികളൊക്കെ ഒരുക്കിയിട്ടാ. അല്ലെങ്കിൽ നമ്മൾ തന്നെ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ പിന്നെ വയ്യാണ്ടായിരിക്കും വരിക. അപ്പോൾ പിന്നെ അടുക്കളയിൽ പണിയും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ദിവസം കുളമാവും. അപ്പോൾ അതാ ഞാനും അവനും കൂടെ ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതാണെങ്കിലോ നല്ല വെയിൽ. കുട്ടിക്ക് അപ്പോഴൊന്നും അത്രയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവനെ നടത്തിയിട്ട് കൊണ്ടുപോയത്. എനിക്കും കുട്ടീനെ എടുത്തിട്ട് ഒരാളിനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്തായാലും അവന് എടുക്കണ്ട പരുവമല്ല, എന്നാൽ നടത്തേണ്ട പരുവമല്ല കേട്ടോ. അങ്ങനെയുള്ളൊരു വയസ്സല്ലേ അവൻ്റെ.
അപ്പോൾ ഒരു കുന്നാണ് കേട്ടോ, ഞങ്ങളിങ്ങനെ നടക്കണ ആ ഭാഗത്തൊരു കുന്ന് പോലെയാണ് ആ റോഡ്. അതുകൊണ്ട് എടുത്തിട്ട് നടക്കാനാവില്ല. അപ്പോൾ അവനിക്ക് ഉഷാറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മെല്ലെയാണ് അവനെ മെല്ലെ നടത്തിക്കൊണ്ട് പോവുക ചെയ്തത്. അപ്പോൾ എടുത്തതാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു തവണ പോയി ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ട് വന്നു. എന്നിട്ട് ഓട്ടോ പിടിച്ചിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നു. പോകുമ്പോൾ ബസ്സിനാണ് പോയത്. പിന്നെ അവൻ പറഞ്ഞു എനിക്ക് വയ്യ നടക്കാനെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ബെഡിൻ്റെ അവിടെ വെച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെയും പോയി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. എന്താ ചെയ്യുക, നമ്മളൊന്ന് വിചാരിക്കും പടച്ചോൻ വേറൊന്ന് വിചാരിക്കുന്നൊക്കെ പറയില്ലേ. കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുക്കണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റംസാനിക്ക് പനിയായിട്ട് മൂന്നാല് ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ ഉള്ള സമയത്ത് രാത്രി പോയിട്ട് ഗുളിക വാങ്ങിച്ച് കൊടുത്തു, ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. പക്ഷെ എങ്കിലും എനിക്കിങ്ങനെ വിട്ട് വിട്ട് പനി വരിക. അപ്പോൾ ഞാൻ ഒക്കെ പോവുകയും ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക്, എനിക്കാണെങ്കിൽ ഹോസ്പിറ്റൽ കേസ് എന്താ പറയുക, ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല, അത് കണ്ടു നിൽക്കാനൊന്നും ആകാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ അങ്ങനെ പറയുന്ന സമയത്ത് ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ തോന്നും. പക്ഷെ എനിക്ക് അതിനോടൊക്കെ തരണം ചെയ്യണ ഭയങ്കര പേടിയും അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ ഒരിക്കൽ കൊണ്ട് കൊടുത്തു, വീണ്ടും തിരിച്ചു വന്നു, പിന്നെ വീണ്ടും പോയി. അങ്ങനെയൊക്കെ എന്താ പറയുക, രണ്ട് തവണ ഒന്ന് പോയി ടൗണിലേക്ക്. മൊത്തം മൊത്തം ഇന്നത്തെ ദിവസമേ കുളമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഒരു സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മൾ ഞാനങ്ങനെ എന്താ പറയുക, ബർത്ത്ഡേ അങ്ങനെയൊന്നും സെലിബ്രേ സെലിബ്രേറ്റ് ചെയ്യാത്ത ഒരാളാണ്. സെലിബ്രേഷൻ ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല. മക്കളുടെ ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്ത് ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നല്ലാണ്ട് നമ്മുടെയൊക്കെ ബർത്ത്ഡേ എന്ത് ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്ന ആളാണ്. പക്ഷെ ഞാനിപ്പോൾ ഒരു ഫാമിലി വ്ളോഗാണല്ലോ, അപ്പോൾ ഒരു കണ്ടൻറ്റും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് അറിയിച്ചപ്പോൾ എനിക്ക് ഒരുപാട് കുറേ പേര് കേട്ടോ, ഒരുപാടൊന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കുറേ വിഷസ് അറിയിച്ചിട്ട് എനിക്ക് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു അടുക്കളേൻ്റെ ഉള്ളിലത്തെ അടുക്കളയിലുള്ള ആൾക്കാർ ആളായിട്ടിരുന്ന് തന്നെ കുറച്ച് പേരെങ്കിലും കുറച്ച് പേര് വിഷസ് അറിയിക്കാനുണ്ടായല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു എന്താ പറയുക, സമാധാനം, സന്തോഷം, സങ്കടമൊക്കെ വന്നു എനിക്ക്.
ഏഹ് അപ്പോൾ രാവിലെ അത് ഞാൻ ഷോർട്സിൽ എന്തായാലും നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് സന്തോഷമായിട്ട് അപ്പം ഇന്ന് എന്തായാലും റീൽസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ എണീറ്റത്. പക്ഷെ എന്താ പറയുക, പോട്ടെല്ലേ, ഇൻഷാല്ല അടുത്ത വർഷം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാല്ലേ എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടാ. ഒരു മൊത്തം ഒരു ഉഷാറില്ല. ഞാൻ വീഡിയോസ് തന്നെ ഇന്ന് വീഡിയോ ഇടണില്ല എന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേ എന്താ പറയുക, എപ്പോഴും ഇടാണ്ടിരുന്ന വീഡിയോ കയറില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻസ് അറിയിക്കുക. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് കമൻസൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. വീഡിയോസ് വലിയ രീതിയിൽ ഇപ്പോൾ കുറച്ചായിട്ട് കുറവാണ്, അത് എങ്കിലും അതിങ്ങനെ കയറി ഇറങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നു ഞാൻ വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ കാര്യങ്ങളൊക്കെ കുളമായി. എന്നാലും കുഴപ്പമില്ല, എൻ്റെ മോനിക്ക് എത്രയും പെട്ടെന്ന് അസുഖം മാറട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ശരിക്കും പറഞ്ഞല്ലേ ആശുപത്രി വെച്ച് ഞാൻ കരഞ്ഞു. കാരണം എന്താ പറയുക, അത് പനിയാണ് എങ്കിലും അത് എന്താ പറയുക, ഒരാഴ്ചയായി പനി. അപ്പോൾ ഒറ്റയ്ക്ക് ഇക്ക ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഞാൻ വെറുതെ ഹോസ്പിറ്റലിൽ പോയി കയറി ഇറങ്ങിയപ്പോൾ എനിക്ക് കുട്ടിക്കാണെങ്കിൽ നടക്കാനും വയ്യ, ക്ഷീണം ബാധിച്ചിട്ട് സങ്കടം വന്നു. പെട്ടെന്ന് കണ്ണിൽ കൂടെ വെള്ളം വന്നു. ഇനി ഞാൻ അതൊക്കെ റിക്കവർ ചെയ്ത് വന്നു, വീട്ടിലെത്തി. ഇതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഒന്ന് കുളിക്കണം. ഒരിക്കൽ കുളിച്ചതാണ്, പക്ഷെ പോയിട്ട് വന്നപ്പോൾ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഇനി നല്ല നല്ല കണ്ടന്റൊക്കെ ആയിട്ട് നാളെ വരാം എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ടാറ്റ.